അപ്പോൾ ഇഷ്ടംപോലെ കോയിനുണ്ട്. നമ്മളൊരു പയ്യൻ്റെ അക്കൗണ്ടിൽ സൈൻ ചെയ്യാൻ പോവുകയാണ്. സോ അവന് ഭയങ്കര ആഗ്രഹം നമ്മുടെ ചാനൽ വഴി ഓപ്പൺ ചെയ്യണമെന്ന്. സോ 13,000 കോയിൻ എന്തായാലും കിട്ടും. അവന് തുറാമിനെ എല്ലാവരെയും വേണം. സോ ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്, ഇത് ലേറ്റ് ആക്കുന്നില്ല. സോ അവന് തുറാമിനെ വേണം, കെസേസിനെ വേണം, സോ അവനാണെങ്കിൽ തന്നെ നമ്മുടെ ചെക്കനെയും വേണം, എല്ലാവരെയും വേണം. സോ ഫസ്റ്റ് ഒന്നും കിട്ടിയില്ല, 900 പോയി. സോ 3 പേരെ അവന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, 3 പേരെ സൈൻ ചെയ്യണം അവന്. സെക്കൻഡ് ട്രൈ എടുക്കാൻ പോവാണ്, എന്തായാലും കിട്ടും. 12K coins ഇനി ബാക്കിയുണ്ട്. സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്, സെക്കൻഡ് ട്രൈ കൊടുത്തു. ഓക്കെ, അത് DMF ആണ്, അതും എപ്പിക്കല്ല, എപ്പിക്കല്ല. സോ അതും പോയി, കിട്ടിയില്ല. തേർഡ് ട്രൈ എടുക്കാം, തേർഡ് ട്രൈ എടുക്കാം. സോ തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. എഡ്മിൽസൺ, നമ്മുടെ Thuram CF ആണ്, അതും പോയി, അത് എപ്പിക്കല്ലടാ. നമുക്ക് ഭയങ്കര ലക്ക് കുറവാട്ടോ, ഭയങ്കര ടഫാണ്. കാരണം പുതിയ ആനിമേഷൻ നമ്മൾ തേച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും അങ്ങനെയാണ്. സ്റ്റാർട്ടിങ് ഒരു തേക്കലൊക്കെ നമുക്ക് കിട്ടാറുണ്ട്, പക്ഷേ പിന്നീട് അങ്ങോട്ട് കൊനാമി ലോസ് DG ആണ്, ഇപ്പോൾ കൊനാമി യൂക്സ് DG ആണ് ഇപ്പോൾ എന്തായാലും. സോ Thuram, Casillas, Edmilson 3 പേരെയും വേണം. നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്, സമയങ്ങളെ എടുക്കാം നമുക്ക് എന്തായാലും. അത് റൈറ്റ് ബാക്കാണ്. എൻ്റെ മോൻ എന്നെ തേപ്പാടാ അമ്മ പോകുന്നത്. സോ എനിക്ക് തോന്നുന്നു മിക്കവാറും Thuram ലാസ്റ്റേ കിട്ടത്തുള്ളൂ, കാരണം അങ്ങനെ ആയിരിക്കും ഇവന്മാർ പാറ്റേൺ ഡിസൈൻ ചെയ്തേക്കുന്നത്. സോ നോക്കാം, എന്തായാലും നോക്കാം. ഏ it's an epic, it's an epic, it's an epic. ആരാ അത്? യാരാ കബാലി? എഡ്മിൽസനെ കിട്ടി നമുക്ക് കേട്ടോ, എഡ്മിൽസനെ കിട്ടി നമുക്ക്. സോ എഡ്മിൽസൺ, അപ്പോൾ ഒരെണ്ണം അടിച്ചു കേട്ടോ പയ്യൻ. മോനെ ഒരെണ്ണം അടിച്ചാ നിനക്ക്. വെറപ്പിക്ക് അടിച്ച് 9,000 കോയിനുണ്ട്. ഒരു 2000 കോയിൻ ബാക്കി വെക്കാൻ പറ്റിയാൽ മതി. എൻ്റെ മനസ്സ് പറയാൻ ലാസ്റ്റ് ആയിരിക്കും Thuram കിട്ടുന്നത് മിക്കവാറും. ലെഫ്റ്റ് ബാക്ക് അത് എപ്പിക്കല്ല. സോ കാരണം ഇറങ്ങി വന്നാൽ കൊള്ളാം കേട്ടോ, ഇറങ്ങി വന്നാൽ കൊള്ളാം. ഇറങ്ങി വരുമോ? ഇല്ല, പോട്ടെ. സോ 8670 കോയിന്. അമ്മേ അയ്യോ, നെക്സ്റ്റ് ട്രൈ കൊടുത്തു. ദൈവമേ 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 ദൈവമേ, എടാ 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 എടാ, ഗോൾ കീപ്പർ. അമ്മേ, കൊനാമി വന്നു വന്ന് ഭയങ്കരമായിട്ട് ഊറ്റുന്നുണ്ട് എല്ലാവരെയും കേട്ടോ. സോ 100 കോയിനൊരു പയ്യന് കൊടുക്കും, നമ്മൾ കണ്ടു കറക്കും, നമ്മൾ മൂഞ്ചും. ഇത് തന്നെ അവസ്ഥ. ഇപ്പോൾ ഗ്രൂപ്പിലൊക്കെ കാണുന്നുണ്ട് 100 കോയിൻ ചിലപ്പോൾ കിട്ടുന്നത്, നമ്മൾ കറക്കുമ്പോൾ നമ്മൾ മൂഞ്ചിരിക്കുകയാണ്. ഇത് തന്നെ അവസ്ഥ. ഇപ്പോൾ കോയിൻ വേണ്ടി തന്നെ ഇപ്പം നോക്കുന്നത്. നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. എടാ അത് ലെഫ്റ്റ് ബാക്ക് എടാ, അതും എപ്പിക്കല്ലടാ മോനെ. എത്ര പേരുണ്ടോ അവിടെ? അവിടെ 9 പേരുണ്ടെങ്കിൽ കിട്ടും നമുക്ക്. 10 പേരായി. ഇപ്പോൾ ഇതൊന്നുമില്ല. 9 പേരാണ് നോക്കിയാൽ മതി, ഒരെണ്ണം ഇറങ്ങി വരും, പുറത്ത് അകത്തുനിന്ന് ചെറ്റ പൊളിച്ചൊക്കെ ഇറങ്ങി വരും. ആനിമേഷൻ അത്ര സെറ്റപ്പ് ഇല്ല കേട്ടോ. കാര്യം കണ്ട അപ്പോൾ ഫീൽ ഒരു കണ്ടിന്യൂസ് കാണുമ്പോൾ ഒരു ബോറടിക്കുന്നുണ്ട് നമുക്ക്, അല്ലേ? എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്തത്.
ഒരു ലാസ്റ്റ് ഇയറിൽ ഇതിലും ബെറ്റർ ആയിരുന്നു അല്ലേ? സോ നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ആ ഗോൾ കീപ്പർ ഇത് എപ്പിക്കാണ്, ഇത് എപ്പിക്കാണ്. So it's an epic, it's an epic. യമോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. കശനെ കിട്ടി. അങ്ങനെ കശിയും തൂക്കിയിടാൻ മോനെ, നമ്മൾ രണ്ടുപേരെ തൂക്കിയിട്ടുണ്ട്. ഇനി അടുത്ത തുറാമാണ്. ഞാൻ പറഞ്ഞു ലാസ്റ്റ് ആയിരിക്കും തുറാമിനെ കിട്ടുന്നത്, 100% ഷുവറാണ്. ലാസ്റ്റ് തുറാമിനെ കിട്ടത്തുള്ളൂ. കണ്ടില്ലേ, എല്ലാ ബേസും ഒരു epic, nice. So next try കൊടുക്കുക എന്തായാലും. നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ഇനി Thuram മാത്രമേ ഉള്ളൂ. ലിലിയം Thuram goal കീപ്പറാണ്. അതും എത്ര പേരാ? 9 പേരാണെങ്കിൽ ഇപ്പോൾ ഒന്നുകൂടെ ഇറങ്ങി വരും. ഇല്ല, അത് 10 പേരായി. സീൻ കോയിൻ തീനികളാണ്, കോയിൻ തീനികൾ. കട്ട് കഴിച്ചു പറഞ്ഞാണ് നല്ലത്. സോ 5000 കോയിനാടാ മോനെ, എന്തൊരവസ്ഥയാണത്. സോ ഞാൻ വെച്ചൊരു 17,000 കോയിന് മൊത്തം തൂക്കാന്ന് വെച്ചു, പക്ഷേ ഇത് മൂഞ്ചി അവസ്ഥയാണ്. സോ നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. അതും പോയിടാ, അതും ഗോൾ കീപ്പർ, അതും 10 പേരായി. ഒരു തൊലിഞ്ഞ ആനിമേഷൻ കേട്ടോ, ഒരു ലക്കുലത്തെ ആനിമേഷനാണ്, ഒന്നും കിട്ടുന്നില്ല. Sergio Herrera, അമ്മോ 4000 കോയിൻസ്. നെക്സ്റ്റ് ട്രൈ എടുക്കാം, ഇത് കിട്ടുമായിരിക്കും, നോക്കാം എന്തായാലും. ഇനിയിപ്പോൾ ഒന്നുമില്ല, കുറച്ച് പ്ലേസേ ഉള്ളൂ ഇനിയിപ്പോൾ. സെൻട്രൽ ബാക്ക്, എടാ അത് തുറാമല്ലടാ, ബാസയല്ലടാ, അത്ലറ്റിക്കോ മാഡ്രിഡാ. എൻ്റെ ഒരു അവസ്ഥയാണോ എന്തോ ദൈവമേ, അജാതി അവസ്ഥ. നെക്സ്റ്റ് ട്രൈ എടുക്കാം. 3200 കോയിൻസ്. ഈ ട്രൈ കിട്ടുമായിരിക്കാം. 38 പ്ലേസുകൾ ഇനിയിപ്പോൾ ഉള്ളൂ. നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ദൈവമേ ഇതെങ്കിലും എപ്പിക്കടിക്കണേ, കുറച്ച് കോയിൻസ് ചെയ്യാൻ പറ്റും. എടാ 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 എൻ്റെ മോനെ, ഇങ്ങനത്തെ തേപ്പ് തേക്കരുതെന്ന് പറഞ്ഞാൽ ഇമ്മാർ അങ്ങനെ തേപ്പ് ഇമ്മാർ തേക്കത്തുള്ളൂ. ബുദ്ധിമിർ, അണ്ടി ബുദ്ധിമിർ, എന്തായാലും കൊള്ളാം, അണ്ടി ബുദ്ധിമിർ. സോ നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ ബാക്ക്, സെൻട്രൽ ബാക്ക് ആരാണ്? തുറാമനോ? Thuram. അത് കളറൊന്നും, ആ കളറൊക്കെ ഇപ്പോഴാണ് മാറിയുണ്ട്, ഒന്നും അറിയാൻ പോയത്. എന്തുകൂടാ Thuram ലാസ്റ്റ് അടിച്ചു. ഏകദേശം 11,000 സംതിങ് കോയിൻ, 10,000 സംതിങ് കോയിൻ പോയിട്ടുണ്ട്. എന്നിട്ടാണ് തുറാമിനെ കിട്ടിയത്. അടിപൊളി, നൈസ്. ഇപ്പം എന്തായാലും ശരിയെന്നാ, ഓക്കെ, കാണിച്ചു തരാം. വേണ്ട, ഇതാ നടക്കുന്നു 18 പ്ലേയേഴ്സ്. അപ്പം ശരിയെന്നാ, ബൈ.